വിശിഷ്ടാതിഥികളെ, പ്രിയങ്കരരായ സദസ്യരെ, വളരെ ഹൃദ്യമായ ഒരു സദസ്സിലാണ് നാം സമ്മേളിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ അഭിമാനമായി അറബി സാഹിത്യ രംഗത്തും ഇസ്ലാമിക ഗ്രന്ഥലോകത്തും ജ്വലിച്ചു നിന്ന ഡോക്ടർ മുഹിയുദ്ദീൻ ആലുവായ് മർഹൂം അവറുകളുടെ മഹനീയ സ്വപ്നങ്ങൾ താലോലിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് സ്ഥാപിതമായ ഈ പാഠശാലയുടെ തിരുമുറ്റം മനോഹരമായ ഒരു സായാഹ്നത്തിനാണ് സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത്. അസ്ഹറുൽ ഉലൂം എന്നെ പോലെയുള്ള അറബി ഭാഷാ ബന്ധുക്കൾക്ക് വളരെയേറെ പ്രിയങ്കരമായ ഒരു ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത്തലാമുൻ എന്ന ഒരു പ്രസിദ്ധീകരണം നല്ല നിലവാരത്തിൽ അറബിയിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് വർഷങ്ങളായി പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈയിടെയായി കെട്ടിലും മട്ടിലും ഒരു ഉന്നത പ്രസിദ്ധീകരണ നിലവാരമുള്ള ഒരവസ്ഥയിലേക്ക് അത് ഉയർന്നിരിക്കുകയാണ്. അസ്ഹറുൽ ഉലൂമിൻ്റെ ഇരട്ട മധുരമായി ഈ ഇസ്ലാം പാഠശാല ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇസ്ലാം പാഠശാലയുടെ ചീഫ് എഡിറ്റർ എൻ്റെ വന്യനായ സുഹൃത്ത് അബ്ദുൽ ഹഫീൽ നദ്വി അവറുകളുടെ സ്നേഹപുരസ്സരമുള്ള ക്ഷണം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ രണ്ട് വാക്ക് ആശംസിക്കാനും ഉണ്ടായപ്പോൾ നേരെ ഈ മഹത്തായ സംരംഭത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കുകയും അതിൻ്റെ പുണ്യം കരസ്ഥമാക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശ്യം മുൻനിർത്തിയാണ് വളരെ അകലെ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ക്ഷണവും അങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാതെ പ്രസംഗിക്കാൻ ആളില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആശംസകൾക്ക് വ്യക്തികളുടെ ദൗർലഭ്യം കൊണ്ടോ ഒന്നുമല്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ളൊരു പാഠശാലയുടെ പ്രസക്തി വർദ്ധിക്കുന്ന അവസ്ഥയാണ് നാൾക്കുനാൾ ഉള്ള സംഭവങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. 4 ദിവസം മുമ്പ് ഒരു മാനസിക രോഗം ബാധിച്ച ഒരു മുസ്ലിം സ്ത്രീയെ എൻ്റെ സ്ഥാപനത്തിൽ കൊണ്ടുവരപ്പെട്ടു. അവര് മാനസിക രോഗിയാകാൻ കാരണം അവരുടെ +1 പഠിക്കുന്ന മകനിൽ നിന്ന് ഉണ്ടായതായ അരുചികരമായ അനുഭവമാണ്. ഗൾഫ് കുടുംബമായ ഈ കുടുംബത്തിൽ ഉമ്മയുടെ പരിപാലനത്തിലാണ് മക്കൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ 4 ദിവസം മുമ്പ്, അതിൻ്റെ മുമ്പുള്ള ഒരു 2 ദിവസം മുമ്പ് രാത്രിയിൽ ഉമ്മ കിടക്കുന്ന ഏകദേശം അടുത്ത് തന്നെയാണ് മകനും കിടക്കുന്നത്, +1 പഠിക്കുന്ന മകൻ. എന്നാൽ ഒന്നുറങ്ങി എഴുന്നേറ്റപ്പോൾ ഉമ്മക്ക് മകനിൽ നിന്ന് അരുചികരമായ അനുഭവം അനുഭവപ്പെടുകയുണ്ടായി. ഉമ്മ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ മകൻ ലഹരിയിലാണ്. ലഹരിയിൽ +1 പഠിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥി മദ്യലഹരിയിൽ മാതാവിനെ സമീപിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള വെബ്സൈറ്റിന്റെ പ്രസക്തി എത്രമാത്രമുണ്ട് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മൂല്യച്യുതിക്കും അധാർമികതയ്ക്കും എല്ലാവിധ കയ്യും കാലും ആത്മാവും വെച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇതൊരു ചെറിയ ഉദാഹരണം മാത്രം.
ഏകദേശം ഒരു മാസം മുമ്പ് നമ്മുടെ നാട്ടിലെ രണ്ട് പ്രധാന പത്രങ്ങൾ ആഴ്ചകളോളം മക്കളെ കുറിച്ച് ഫീച്ചറുകൾ എഴുതുകയുണ്ടായി. ആ ഫീച്ചറിൽ അവസാനമായി ആ രണ്ട് പത്രങ്ങളും വായനക്കാരെ അറിയിച്ചത് മക്കൾക്കു നേരെ നാല് കണ്ണോട് കൂടെ നാം സമീപിക്കണം, മക്കളുടെ എല്ലാം നാം പരിശോധനക്ക് വിധേയമാക്കണമെന്നാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ പോക്കറ്റിലെ മൊബൈൽ എടുത്തു നോക്കിയാൽ മതി, ആ മൊബൈൽ അവർ സന്ദർശിക്കുന്ന സൈറ്റുകൾ ഏതൊക്കെയാണ് എന്ന്. തോന്നിവാസങ്ങളും വേണ്ടാത്തരങ്ങളും സ്വന്തം പോക്കറ്റിലേക്ക്, സ്വന്തം റൂമിലേക്ക്, സ്വന്തം ഫോണിലേക്ക് യഥേഷ്ടം സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിക പ്രബോധകന്മാർ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പറ്റിയ കാലഘട്ടമല്ല. ഏതെല്ലാം മേഖലകളുണ്ടോ ആ മേഖലകളെല്ലാം തേടിപ്പിടിച്ച് അവിടെയെല്ലാം പ്രബോധനത്തിന്റെ, തസ്കിയത്തിന്റെ, തർബിയത്തിന്റെ, അതോടൊപ്പം ദഅവത്തിന്റെ വലിയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവാണ് ഈ അസ്ഹറുൽ ഉലൂം എന്ന മഹനീയ സ്ഥാപനത്തിന്റെ, ഈ കലാലയത്തിന്റെ തിരുമുറ്റത്ത് നിന്ന് ഇങ്ങനെയുള്ള ഒരു പാഠശാലക്ക് ജന്മം നൽകേണ്ട ഒരു ചിന്ത ഉണ്ടായതും അതിന് ഈ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് ട്രസ്റ്റി വേണ്ട രൂപത്തിൽ പ്രോത്സാഹനം നൽകിയതും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലാഹു തആല ഈ പാഠശാല മുഖേന അനേകം ആളുകൾക്ക് ഇസ്ലാമിക ദർശനങ്ങൾ മനസ്സിലാക്കാനും അങ്ങനെ പരിശുദ്ധ ദീനിന് വേണ്ടി വലിയ സേവനം നിർവഹിക്കുവാനും ഈ വെബ്സൈറ്റിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.